ബേഡ്സ് നെസ്റ്റ് ഫേൺ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ഫേണാണിത്. ഇത് വളരെ സൈസിലുണ്ടാവും. ഇത് നല്ല മാർക്കറ്റ് നല്ല വിലയുള്ള ഫേണാണിത്. ഫേണിനെ കുറിച്ച് പറയാറുണ്ട്, ഇതെല്ലാം വയലിൽ കിടക്കണേല്, തോട്ടിൽ കിടക്കണേല്. ഇപ്പോൾ വെള്ളം കിട്ടുന്നത് തോടുകളിലെയും ആറുകളിലെയും കിണറിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. അവിടെ നിന്നായിരിക്കും ഫേൺ ഉണ്ടായി വരിക. ഇത് നമ്മളെ വേസ്റ്റ് കളക്ട് ചെയ്ത് അതിനകത്ത് തന്നെ വെള്ളവും ശേഖരിച്ച് അങ്ങനെ മരങ്ങളിൽ പറ്റി പിടിച്ച് വളരുന്ന ഒരു ടൈപ്പാണിത്. ഞാൻ സെറനിറ്റി ഗാർഡൻ്റെ ഓണർ ഗോഡ്സൺ. ഞങ്ങളെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കാട്ടാക്കടയ്ക്ക് അടുത്ത്, ട്രിവാൻഡ്രത്ത് കാട്ടാക്കടയ്ക്കടുത്ത് കണ്ടല എന്ന സ്ഥലത്താണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഫേൺസിനെ കുറിച്ചാണ്. ഫേൺസ് പലതരം ഫേൺസ് ഉണ്ട്. പോളിപോഡിയം ഫാമിലിയിൽപ്പെട്ട ഫേൺസിൽ ഏറ്റവും കൂടുതൽ ഫേൺസ് വയ്ക്കേണ്ടത് ഗാർഡൻ വയ്പ്പ് വയ്ക്കുമ്പോഴാണ്. സ്റ്റോൺ ഗാർഡൻ, വെർട്ടിക്കൽ ഗാർഡൻ, ഇങ്ങനെ തുടങ്ങി പലതരത്തിൽ ഗാർഡൻ വയ്ക്കുമ്പോഴും കോർട്ട്യാർഡ് സെറ്റ് ചെയ്യുമ്പോഴും പർഗോളയ്ക്കടിയിൽ ഒരു കോർട്ട്യാർഡ് പോലെ ഒരു സിറ്റി സിറ്റ് ഔട്ട് സെറ്റ് ചെയ്യുമ്പോഴും എപ്പോഴും ഫേണിൻ്റെ ആവശ്യമുണ്ട്. ഫേണിൻ്റെ വൈരുദ്ധ്യ വ്യത്യസ്തം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ലീഫുകളാണ്. അതൊക്കെ എപ്പോഴും ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സാണ് ഫേൺസ്. ചില ഫേൺസിൻ്റെ വെറൈറ്റികൾ ഏകദേശം പത്ത് മുപ്പതോളം വെറൈറ്റികൾ കമേഴ്ഷ്യലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ വിൽക്കുന്ന ചില വെറൈറ്റികൾ നമുക്കിവിടെ ഉണ്ട്. അതിൽ കുറേ ഇനങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നെപ്രോലെപ്പിസ് വെറൈറ്റിയിൽപ്പെട്ട ഒരു ഫേണാണിത്. പക്ഷേ ഇതിവിടെ അറിയപ്പെടുന്നത് ഇത് ഫിഷ് ടെയിൽ ഫേൺ എന്നാണ്. ഇതിൻ്റെ ലീഫ് മീനിൻ്റെ വാല് പോലെ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന ലീഫുകളാണ്. അപ്പോൾ ഇത് ഗാർഡൻ വയ്ക്കാൻ വളരെയധികം പ്രാധാന്യമുള്ളൊരു ചെടിയാണ്. ഇത് വളരെയധികം ഡിമാൻഡുണ്ട്. ഇതിന് നല്ല വിലയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫിഷ് ടെയിൽ ഫേണിൻ്റെ ഒരു ഡോർഫ് വെറൈറ്റിയാണിത്. കുള്ളൻ വെറൈറ്റി, പൊക്കം കുറഞ്ഞ സാധനം. ഇതും ഗാർഡൻ വയ്പ്പിലെ സ്റ്റോൺ ഗാർഡൻ വയ്ക്കാൻ വേണ്ടി ഇത് വളരെ പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ പ്രാധാന്യമായിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്. നെഫ്രോലെപ്പിസിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണിത്. ബോസ്റ്റൺ ഫേൺ നമ്മൾ അറിയപ്പെടും. ഈ ബോസ്റ്റൺ ഫേണിൻ്റെ ലേഡർ ഫേൺ എന്ന് ലോക്കലായിട്ട് വിളിക്കുന്ന പേരാണിത്. ഈ ഈ ചെടിയുടെ ഭംഗി എന്ന് പറയുന്നത് ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിലും ഇടാം, വെർട്ടിക്കലായിട്ട് വെക്കാൻ കഴിയും. ഒരുമാതിരിപ്പെട്ട ഡ്രൈ ക്ലൈമറ്റ് പിടിച്ചിരിക്കാൻ കഴിയുന്ന ചെടിയാണിത്. അതിൻ്റെ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡാണ് അതിനെ വളരെ മനോഹരമാക്കി മാറ്റുന്നത്. തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആടി കൈ വീശി കിടക്കുന്ന ഒരു പ്രത്യേക തരം ചെടിയായിട്ടത് ഫീലിംഗ് ഉണ്ടാക്കും. ഇത് കുറച്ച് നോസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ചെടിയാണ്. പണ്ട് കാലങ്ങൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ വയലിൻ്റെ കരയിൽ നിന്ന് നമുക്ക് കിട്ടുമായിരുന്നു ഇതിൻ്റെ ഒരു വെറൈറ്റി. ഇത് ടെറസ് വെറൈറ്റിപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഇതിൻ്റെ പല വെറൈറ്റിയിലും ലീഫിൻ്റെ അടി സ്പോറുകളുണ്ടാകും. ഈ സ്പോറുകൾ പണ്ട് കയ്യിൽ വെച്ചതിന് ശേഷം ഈ ടാറ്റു അടിക്കുമ്പോൾ നമ്മളത് കൊണ്ട് നടന്ന് കുട്ടികളെ കാണിക്കാനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ നോസ്റ്റാൾജിയ ഉണ്ടാക്കുന്നൊരു ചെടിയാണിത്. പക്ഷേ ഇത് ഇത് അതിൻ്റെ മറ്റു വേറെ വെറൈറ്റിയാണ്. ഇതിന് സ്പോർ കുറവാണ്, അതേപോലെ പൊടി അധികം ഉണ്ടാക്കില്ല. എന്നാലും വീട്ടിൽ വെക്കാൻ വേണ്ടി ഇത് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. വെർട്ടിക്കലും ഹാങ്ങിങ്ങിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ട്രീ ഫാനാണ്. ലൊമേറിയ വെറൈറ്റിയിൽപ്പെട്ട സാധനമാണിത്. ഇത് വളർന്നു വരുമ്പോൾ ഏകദേശം മരം മരം പോലെ വളരെ പൊക്കത്തിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇതിൻ്റെ ചൈനയിൽ നിന്ന് ഇതിൻ്റെ പ്ലാസ്റ്റിക് മോഡലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പല വീടുകളിലും ഇന്ന് പ്ലാസ്റ്റിക് മോഡൽ ഇരിപ്പുണ്ട്. പക്ഷേ ലൈവ് പ്ലാന്റ്സിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇത് നല്ല വിലയുമുള്ള ഒരു ചെടിയാണ്. ഈ കാണുന്നത് ഫിംഗർ ഫേൺ എന്നറിയപ്പെടും. ഇതും വളരെ വിലയുള്ളതും എന്നാൽ വളരെ പ്രാധാന്യമുള്ള ചെടിയാണ്. സ്റ്റോൺ ഗാർഡൻ വയ്ക്കാൻ വേണ്ടി ഈ ചെടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ഫാനിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷനാണ് ഇത് വളർന്നു വരിക. അപ്പോൾ എ സി റൂമിലേക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെക്കാൻ കഴിയില്ല. അതേസമയം എയർ കൂളർ ഉപയോഗിക്കുന്ന സ്ഥലത്താണെങ്കിൽ യാതൊരു പ്രശ്നമില്ലാതെ വളർന്നു വരും. ഹ്യൂമിഡിറ്റിയാണ് ഏറ്റവും പ്രധാനം. ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഫാൻസിന് വളരാൻ കഴിയൂ. നമ്മൾ കാണുന്ന പല ഈ കാണുന്ന ഒരുപാട് തന്നെ ഫാൻസ് ഉണ്ട്. എല്ലാം ഹ്യൂമിഡിറ്റി. ഇപ്പം രണ്ടു നേരം നനയ്ക്കാൻ നനവ് കൊടുക്കാൻ കഴിയുമെന്നാൽ ഏറ്റവും നല്ലത്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും റാബിറ്റ് ഫുഡ് ഫാൻ. അതിൻ്റെ ചുവട് നോക്കുമ്പോൾ അതിൻ്റെ മുയലിൻ്റെ കാല് പോലെ അത് വെളിയിൽ വെളിയിൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അതിനെ റാബിറ്റ് ഫുഡ് ഫാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫ് വളരെ വ്യത്യസ്തമായൊരു രീതിയാണ്. വളരെ ഭംഗിയുള്ളതും വളരെ വ്യത്യസ്തം, വളരെ സ്ലോ ഗ്രോത്തുള്ള ഒരു ചെടിയാണ്. ഈ കാണുന്ന സലാജിനെല്ല വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. ഇതിൽ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും. ലീഫ് വരുന്ന സമയത്ത് കണ്ടോ, അതിനൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും. അതിൻ്റെ പീകോക്ക് ഫാണെന്നും വിളിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ പീകോക്ക് ഫാൻ ഇതല്ല, ഇത് ബ്ലൂ ഫാൻ നമ്മളിവിടെ പറയും. സലാജിനല്ല വെറൈറ്റിപ്പെട്ട. ഇതിനെ നമ്മൾ സാധാ ലോക്കലായിട്ട് വിളിക്കാറുള്ളത് പൊന്മുടി ഫാൻ എന്ന് പറയും. കല്ലാർ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇത് വളരെയധികം ലോക്കലായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പൊന്മുടി പോകുന്ന റൂട്ടിൽ ആ പാറ പാറക്കെട്ടുകളും അവിടെ ഇവിടെയായിട്ട് വളരുന്നതാണ്. ഇതെല്ലാം നാച്ചുറലായിട്ട് നമുക്ക് പലരും ഫാനിനെ കുറിച്ച് പറയാറുണ്ട്. ഇതെല്ലാം വയലിൽ കിടക്കണേല്, തോട്ടിൽ കിടക്കണേല്, ഏതെങ്കിലും സ്ട്രീമിനടുത്ത് ഉണ്ടാവുന്നല്ലെന്ന് പറയാറുണ്ട്. അത് തന്നെയാണ്. പക്ഷെ അതിനുള്ള ഹ്യൂമിഡിറ്റി, ആ കിട്ടുന്ന ക്ലൈമറ്റ് ആ രീതിയിലാണ് വളർന്നു വരിക. എപ്പോഴും വെള്ളം കിട്ടുന്നൊരു അന്തരീക്ഷത്തിലാണ് അത് വളർന്നു വരിക. അപ്പോൾ വെള്ളം കിട്ടുന്നത് തോടുകളിലെയും ആറുകളുടെയും കിണറിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. അവിടെ നിന്നായിരിക്കും ഫാൻ ഉണ്ടായി വരിക. പക്ഷെ നമുക്കിവിടെ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ളത് ഏകദേശം പത്ത് മുപ്പതോളം വെറൈറ്റി ഫാൻ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ലാസ്റ്റ് ചെയ്യണ സാധനവും കേടില്ലാതിരിക്കുന്നതും ക്ലൈമറ്റ് പിടിച്ചിരിക്കാൻ കഴിയുന്ന സാധനം മാത്രമേ വിട്ടുപോവുകയുള്ളൂ. അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യാറുള്ളത്. പോളിപോഡിയം വെറൈറ്റിപ്പെട്ട ഒരു ഒരു ഫാനാണിത്. ഇതിൻ്റെ ഇത് സ്റ്റാഗോൺ ഫോൺ എന്ന് സാധാരണ പോളിപോഡിയത്തിൻ്റെ സ്റ്റാഗോൺ ഫോൺ എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ മാനിൻ്റെ കൊമ്പ് പോലെ ഇല വിരിഞ്ഞ് വിരിഞ്ഞായിരിക്കും അതുണ്ടാവുക. ഇതിൽ തന്നെ പോളിപോഡിയത്തിൽ അല്ലാത്തൊരു വെറൈറ്റി ഉണ്ട്, ഈ കാണുന്ന വെറൈറ്റി. ഇത് ലീഫ് ഇങ്ങനെ വളർന്ന് വന്ന് പൊയ്ക്കൊണ്ടിരിക്കും. വളരെ നല്ലൊരു ഇതാണ്. ഇതൊന്നുണ്ട് നമ്മൾ ലെമൺ ഫാൻ എന്ന് വിളിക്കപ്പെടുന്ന ഫാനാണിത്. ഇതിൻ്റെ ലീഫിൽ ചെറിയ ചെറിയ പുള്ളി പുള്ളിയായിട്ട് വന്നത്. ഇത് ടെറസ് വെറൈറ്റിപ്പെട്ട സാധനമാണ്. ഇത് ഗോൾഡൻ ഫാനിനും ഗോൾഡൻ ഫാനിൻ്റെ വേരിയേഷനാണ് ഈ കാണുന്നത്. ഗോൾഡൻ ഫാനിൻ്റെ വേരിയേഷൻ ആണെങ്കിൽ അതിൻ്റെ ലീഫിൻ്റെ അകത്ത് ഡിസൈനായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത് ബോസ്റ്റൺ ഫാനാണ്. വളരെ ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു ഫാനാണ്. വളരെ ലീഫ് വളരെയധികം തിക്കാണ്. അത് വളർന്നു വരുമ്പോൾ തന്നെ വളരെ ഭംഗിയായിട്ട് നിൽക്കാൻ കഴിയും. വളരെ ഡിമാൻഡ് ഉണ്ട് ഉള്ളതും എന്നാൽ വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു ഇതാണിത്. ബോസ്റ്റൺ ഫാനിൻ്റെ തന്നെയാണിത്. ഇതിൻ്റെയും ആ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഇലയും ആ ഒരു കോമ്പാക്ട് സൈസുമാണ് ഇത്. വളർന്നു വരാൻ വളരെ ബുദ്ധിമുട്ട്, തൈ ഉണ്ടാകാനും ബുദ്ധിമുട്ട്. ഇതിൻ്റെ എല്ലാം സ്പോർ വിടുന്നാണ് ചെടി പൊടിക്കുക. എന്നാൽ നമുക്ക് സ്പോറിനേക്കാളും എളുപ്പമെന്ന് പറയുന്നത് ഇതിൽ തൈ ഉണ്ടായി വരും. ആ തയ്യെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് വളർത്തിയെടുക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതാണ് എളുപ്പ വഴി. സ്പോർ ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ചാൽ അത് കുറേ ബുദ്ധിമുട്ടാണ്. അത് ലാബ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കാൻ കഴിയും. ഇത് നമ്മൾ സ്ക്രൂ ഫാൻ എന്ന് വിളിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫിൻ്റെ പ്രത്യേകത വളരെ ആകർഷിക്കുന്ന ഒരു സാധനമാണ്. ഇതിൽ ഈ ലീഫിൻ്റെ അടിയിൽ തന്നെ സ്പോർ ഉണ്ടാവും. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ സ്പോർ കാണാൻ കഴിയും. ഈ സ്പോറിങ് നിരന്ന് നിരന്നുണ്ടാവും. ഇത് കാറ്റ് പറന്ന് വീഴുന്ന് ഏതെങ്കിലും ഈർപ്പമുള്ള സ്ഥലത്ത് വീഴുകയാണെങ്കിൽ അവിടെ തൈ ഒരുപാട് ധാരാളം തൈ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അങ്ങനെ പക്ഷേ ഇതിൻ്റെ സ്റ്റെമ്മാണ്. നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് സ്റ്റെം അണ്ടർഗ്രൗണ്ട് സ്റ്റെം പോലെ റണ്ണർ റണ്ണേഴ്സ് ഉണ്ടാകും. ആ റണ്ണറിൽ നിന്നാണ് ഇത് സാധാരണ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. നെഫ്രോലിപ്പിസ് വെറൈറ്റിപ്പെട്ട ഒരു ഫാനാണിത്. ഇത് ലാഡർ ഫാൻ എന്ന് പറയും. ഇത് വെർട്ടിക്കൽ വെക്കാൻ വേണ്ടി വളരെ വെർട്ടിക്കൽ ഗാർഡനിങ് വളരെയധികം ഉപയോഗിക്കുന്ന ചെടിയാണ്. റോക്ക് ഗാർഡനിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ ഹ്യൂമിഡിറ്റിയുള്ള അറ്റ്മോസ്ഫിയർ ഇതിന് കിട്ടണം. രണ്ടാമത് ഇന്നത്തെ ഇന്നത്തെ വീടുകളിൽ പർഗോളയും അതുപോലെ സിറ്റ് ഔട്ടും കോർട്ട്യാർഡും സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫാനില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. റോക്ക് ഗാർഡൻ വെച്ചാലും ഫാൻ ഉണ്ടെങ്കിലേ വെക്കൂ. അങ്ങനെ ഫാൻ വളരെ വളരെ വിചിത്രമായ ലീഫുകളുള്ള ചെടിയാണ്. ആ വിചിത്രമായ ലീഫുകൾ കൊണ്ട് തന്നെയാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇനി മറ്റൊരു ഇനമാണ് ഇത്. അതേ ഇനത്തിൽപ്പെട്ട സാധനമാണ്, പക്ഷേ അതിൻ്റെ അറ്റം തൂങ്ങി തൂങ്ങി ഉണ്ടാവും, വിരിഞ്ഞ് വിരിഞ്ഞ് പ്രത്യേക പ്രത്യേകം ഉണ്ടാവും. അത് പൊക്കം വയ്ക്കില്ല, കുറച്ച് താന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ഇടാൻ വേണ്ടി വളരെ നല്ലൊരു രീതിയിൽ ഇടാൻ കഴിയും. മിനിയേച്ചർ ടൈപ്പ് ഫാനാണ് ഇത്. നമ്മൾ വെർട്ടിക്കൽ ഇട്ടിട്ട് സാധാരണ ഓർക്കിഡ് വെക്കണ പോട്ടിലേക്ക് ഇതിനെ മാറ്റി വെക്കും. അപ്പോൾ ഓർക്കിഡ് അതിൻ്റെ എല്ലാ ഭാഗത്തൂടെയും തൈ ഉണ്ടായി അത് വളരെ ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. ഇത് ചിക്കൻ ഫാൻ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ ടേബ് മേശപ്പുറത്ത് വെക്കുന്നതാണ്, ഇൻഡോർ ആയിട്ട് വീട്ടിനകത്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഇത് മറ്റൊരു വെറൈറ്റി, വളരെ വിലയുള്ളതും എന്നാൽ വളരെ നന്നായി വിറ്റ് പോകുന്നതുമായ ഒരു വെറൈറ്റിയാണിത്. വീ വീട്ടിനകത്ത് വെക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കും. സാധാരണ ചൈനക്കാരുടെ ഒരു പ്രത്യേകത ടെറേറിയം ഉണ്ടാക്കൽ. അടച്ച ഗ്ലാസ്സിനകത്ത് ചെറിയ പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ട് ചെറിയ പ്ലാന്റ്സ് കൊണ്ട് ടെറേറിയം ഉണ്ടാക്കും. അങ്ങനെ ടെറേറിയം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം ഫാനാണ് ഇത്. ഇതിൻ്റെ പേര് നമ്മൾ ബ്രെയിൻ ഫാൻ നമ്മൾ അറിയപ്പെടും. ഇതിൻ്റെ ഫാമിലി പേരെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ ടെറേറിയം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുഞ്ഞ് സാധനമാണ്. വളരെ ഡെൻസായിട്ട് വളരെ തിക്കായിട്ടുണ്ടാകുന്നൊരു ഫാനാണ്. അതിൻ്റെ ലീഫ് കാണാൻ വളരെ ഭംഗിയുള്ളൊരു സാധനം. ബാംഗ്ലൂരിൽ നിന്നും പൂനെയിൽ നിന്നൊക്കെ വരുന്ന ഇനമാണിത്. ചെറിയൊരു കുഞ്ഞൻ ടൈപ്പാണ് ഇത്. ഗ്രൗണ്ട് ഗ്രൗണ്ട് കവറേജിന് വേണ്ടിയും മറ്റുമൊക്കെ ആയിട്ട് വളരെയധികം ഉപയോഗിക്കുന്നൊരു പ്ലാന്റാണിത്. വളരെ ചെറിയ ഇനം ഫാനാണിത്. പക്ഷെ എന്നാൽ പെട്ടെന്ന് ഡാമേജ് ആവില്ല, വളരെ കാലം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അതിന് നല്ല ഡിമാൻഡായിട്ട് പോകുന്നുണ്ട്. ഇത് സ്റ്റാഗോൺ ഫാൻ എന്നറിയപ്പെടും. ഇതിൻ്റെ ബേസിലൊരു ഷീത്ത് ഉണ്ടാവും. ഷീത്ത് കവർ ചെയ്ത് കവർ ചെയ്ത് നല്ല സൈസായിട്ട് വളർന്നു വരും അത്. അപ്പോൾ സാധാരണ തൂക്കിയിടാൻ വേണ്ടിയാണ് അത് തൂക്കിയിട്ടാണ് വെർട്ടിക്കലായിട്ട് ഇത് വെക്കുന്നുണ്ട്. അത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് അത് വളർത്തിയെടുക്കുന്നുണ്ട്. ഇത് ഡ്രൈനോറിയ എന്നൊരു വെറൈറ്റിയിൽപ്പെട്ട ഫാനാണ്. ഇത് നമ്മളെ വേസ്റ്റ് കളക്ട് ചെയ്ത് അതിനകത്ത് തന്നെ വെള്ളവും ശേഖരിച്ച് അങ്ങനെ മരങ്ങളിൽ പറ്റി പിടിച്ച് വളരുന്നൊരു ടൈപ്പാണിത്. ഇതിൻ്റെ ഷീത്തുണ്ടാകും. ആ ഷീത്തിനകത്തായിരിക്കും ഒരു പ്രത്യേകിച്ച് ഒരു ആദ്യം വന്ന ലീഫ് അങ്ങനെയാണ്. ആ ലീഫിനകത്താണ് ആ വെള്ളം സംഭരിക്കുക. അത് പൊടി പൊടിയും മണ്ണും എല്ലാം കൂടെ അതിനകത്ത് ശേഖരിക്കും. ശേഖരിച്ചിട്ട് അത് അവിടെ നിന്ന് വളർന്ന് റൂട്ട് പ്രത്യേക സ്റ്റെം ഉണ്ടാകും. സ്റ്റെം വഴിക്ക് പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി വളർന്നു വരുന്ന സാധനം. നല്ല ഭംഗിയുള്ള സാധനമാണ്. ബേഡ്സ് നെസ്റ്റ് ഫാൻ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ഫാനാണിത്. ഇത് വളരെ സൈസിലുണ്ടാകും. ഇത് നല്ല മാർക്കറ്റിൽ നല്ല വിലയുള്ള ഫാനാണിത്. എന്നെക്കാളും സൈസിലുണ്ടാവുന്ന ഫാനാണ് ബേഡ് നെസ്റ്റ് ഫാൻ. ഇതും പോളി എല്ലാം ഫാനെല്ലാം പോളിപോഡിയ ഫാമിലിപ്പെട്ട സാധനമാണ്. പോളിപോഡിയേസി ഫാനുകൾ ഇങ്ങനെ കുറേ ഇനം ഫാനുകൾ നമ്മുടെ മാർക്കറ്റിൽ വിറ്റുപോകുന്ന ഫാനുകളാണ് ഞാൻ പറഞ്ഞതല്ല. വിറ്റുപോകാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വെറൈറ്റി ഫാൻസ് ഉണ്ട്. എന്നാൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തതും ഒരുപാട് വെറൈറ്റി ഫാൻസ് ഉണ്ട്. എന്നെ കാണുന്ന ആർക്കെങ്കിലും ആ വെറൈറ്റികളെ മാർക്കറ്റിൽ വിലയുള്ള സാധനങ്ങൾ എനിക്ക് അയച്ചു തരാനോ എന്നോട്ട് ഷെയർ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതനുസരിച്ച് എന്തായാലും ഓൺലൈൻ ബിസിനസ് എനിക്കില്ല, എല്ലാം ഇവിടെ വന്നാണ് കസ്റ്റമേഴ്സ് എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ബിസിനസ് നടക്കുക. കുറേയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആളെയൊക്കെ ആവശ്യമുള്ളവർക്ക് ഗാർഡൻ വയ്ക്കാനും ഇതുപോലെ റോക്ക് ഗാർഡനും കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്കതിൽ വിളിക്കാവുന്നതാണ്.